നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തങ്ങളുടെ ഗോൾ കീപ്പർ മാർക്കാന്ദ്രെ ടെർ സ്റ്റെഗന് പരിക്ക് പറ്റിയപ്പോൾ Barcelona വിളിച്ചു കൊണ്ടുവന്നതാണ് റിട്ടയർ ചെയ്ത് വീട്ടിലിരുന്ന ഷെസ്നിയെ. പക്ഷേ ഇപ്പോൾ ഷെസ്നി മിന്നും പ്രകടനത്തിലൂടെ ആരാധകരുടെ കണ്ണിലുണ്ണിയായിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മാർക്കാന്ദ്രെ Ter stegan പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വരികയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ടെർ സ്റ്റെഗനെ കളിപ്പിക്കണമെങ്കിൽ ഷെസ്നിയെ അൺരജിസ്റ്റർ ചെയ്യണം, അതാണ് റൂള്. അപ്പോൾ അത് സംഭവിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ബാഴ്സ ആരാധകർ വളരെ ഉദ്വേഗത്തോടു കൂടി ഉറ്റുനോക്കുന്നത്. ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ FC Barcelona ക്ക് ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരം ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് കളിക്കാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷെസ്നിയോട് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, നിങ്ങളെ അൺരജിസ്റ്റർ ചെയ്തിട്ട് വേണമല്ലോ ടെർ സ്റ്റെഗനെ കളിപ്പിക്കാൻ, എന്തു പറയുന്നു എന്ന്. അദ്ദേഹത്തിന്റെ മറുപടി, "Unregistering me so that the club can register Ter Stegen in the UCL." അതിനോട് എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ മാർക്കിനെ റീപ്ലേസ് ചെയ്ത് വന്നയാളാണ്. പക്ഷേ എനിക്ക് ഈ കോമ്പറ്റീഷനിൽ കളിക്കണം. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ കോമ്പറ്റീഷനിൽ കിരീടം ചൂടുക എന്നുള്ളത്. ഇനിയിപ്പോൾ തീരുമാനം നേരെ തിരിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഞാനത് റെസ്പെക്റ്റ് ചെയ്യും. ഞാനും മാർക്കും തമ്മിൽ നല്ല റിലേഷൻഷിപ്പാണുള്ളത്. പിന്നെ എന്റെ റിന്യൂവലിനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരുപാടൊന്നും ചിന്തിക്കുന്നില്ല. എന്റെ ഫോക്കസ് എന്ന് പറയുന്നത് പ്രസൻറ്റിലാണ്. ആവശ്യമില്ലാതെ കോൺട്രാക്റ്റ് നെഗോസിയേഷനെ കുറിച്ച് ചിന്തിച്ച് എനർജി കളയാൻ ഞാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്റെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ഈ ക്ലബിന് വേണ്ടി കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ ഷെസ്നി പറയുന്നു. ഏതായാലും ഷെസ്നിയെ മാറ്റി ടെർ സ്റ്റെഗനെ കൊണ്ടുവരുമോ Barcelona എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നതാണ്. മിക്ക ആരാധകർക്കും ഇപ്പോൾ Ter stegan വേണ്ട, ഷെസ്നി മതി എന്നായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.